അതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എനേബിൾ ആക്കി വെക്കുക. എന്നാലാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങളെ പറ്റി തന്നെ നമുക്ക് ആദ്യം പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു പാൻഡമിക് ഡിസീസാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കോവിഡിൻ്റെ സമയത്ത് നമുക്ക് കരിഞ്ജീരകം ഒരു ഇമ്മ്യൂണിറ്റി ഡ്രിങ്കായിട്ട് യൂസ് ചെയ്യാം. നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കരിഞ്ജീരകം. നമ്മുടെ ഉള്ളിലേക്ക് കയറുന്ന ജേംസ് അല്ലെങ്കിൽ എന്തെങ്കിലും ബാക്ടീരിയാസിനെയൊക്കെ പുറന്തള്ളി, അതുപോലെ ടോക്സിൻസിനെയൊക്കെ വളരെയധികം പുറന്തള്ളിയിട്ട് നമ്മുടെ ശരീരത്തിനെ പ്യുവർ ആക്കാനുള്ളൊരു കഴിവ് കരിഞ്ജീരകത്തിനുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെയിലി കരിഞ്ജീരകം ഇട്ട് കുറച്ച് വെള്ളം കുടിക്കുകയാണെങ്കിൽ അത് വളരെ ഹെൽപ്ഫുള്ളാണ് നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി നന്നായിട്ട് വർദ്ധിപ്പിക്കാനായിട്ട്. ഇനി ഇങ്ങനെ വെള്ളം കുടിക്കാൻ മടിയുള്ളവർ നിങ്ങൾ രാവിലെ തന്നെ കുറച്ച് നാരങ്ങാ നീരും അതുപോലെ 1 ടീസ്പൂൺ തേനും അതിൻ്റെ കൂടെ കുറച്ച് കരിഞ്ജീരകം വറുത്ത് പൊടിച്ചും കൂടെ ഇട്ട് ആ വെള്ളം കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഉറക്കമില്ലായ്മ, ദഹനക്കേട്, ശ്വാസതടസ്സം, അതുപോലെ തന്നെ ടോൺസിലൈറ്റിസ്, അലർജി വരുമ്പോൾ ചിലർക്ക് കണ്ണിൽ നിന്നും മൂക്കിൽ നിന്നൊക്കെ വെള്ളം വരാറുണ്ട്. ഇതിനൊക്കെ കരിഞ്ജീരകം ഒരു 2 ഗ്രാം എടുത്ത് അതിൽ കുറച്ച് തേനും ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കരിഞ്ജീരകം വറുത്ത് പൊടിച്ചെടുക്കുന്ന പൊടിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. പച്ചയ്ക്കും വേണമെങ്കിൽ കഴിക്കാം, പക്ഷേ ഇങ്ങനെ പൊടിയാക്കി കഴിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ ഇങ്ങനെ പൊടിച്ചിട്ട് തേൻ ചേർത്ത് ഡെയിലി ഒരു നേരം കഴിക്കുക. കരിഞ്ജീരകം നമുക്ക് അങ്ങനെ തന്നെ കഴിക്കാം, അതുപോലെ തന്നെ വറുത്ത് പൊടിച്ചും നമുക്ക് കഴിക്കാവുന്നതാണ്. വറുത്ത് പൊടിച്ച് കഴിക്കുന്നതാണ് കുറച്ചും കൂടെ ഗുണം. കാരണം ഈ വറുത്ത് പൊടിക്കാതെ സാധാരണ രീതിയിൽ കഴിക്കുമ്പോൾ പലർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, തൊണ്ടയിൽ ഇറിറ്റേഷൻസ്, ചെറിയ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വറുത്ത് പൊടിച്ച് കഴിച്ചാൽ ഇങ്ങനെയുള്ള ഇഷ്യൂസൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കൂടുതലും അങ്ങനെ കഴിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾക്ക് ജോയിൻറ്റ് പെയിൻസ് വന്നു കഴിഞ്ഞാൽ ഒരു ടെമ്പററി റിലീഫായിട്ട് കരിഞ്ജീരകം യൂസ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് ഡോക്ടറെ കാണാൻ പോകാൻ പറ്റിയില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു ടെമ്പററി റിലീഫായിട്ട് ജോയിൻറ്റ് പെയിൻസിനും നീര് വരുമ്പോഴൊക്കെ നമുക്ക് കരിഞ്ജീരകം യൂസ് ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ എള്ളെണ്ണയിൽ ഈ കരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ ഇട്ട് ആ എണ്ണ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് വേദനയുള്ള ഭാഗത്തോ ആ നീരുള്ള ഭാഗത്തോ ഒരു കോട്ടൺ തുണിയിൽ എണ്ണ നന്നായിട്ട് മുക്കിയെടുത്തിട്ട് ആ ഭാഗത്ത് വെച്ച് കൊടുക്കുക. ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ വേദനയിൽ നിന്ന് അല്ലെങ്കിൽ നീരിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നതാണ്. അതിനുശേഷം ഒരു റിലീഫ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഡോക്ടറെ പോയി എപ്പോഴാണെന്ന് വെച്ചാൽ കാണാവുന്നതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പെർമനൻ്റ് ആയിട്ടല്ല, ഒരു ടെമ്പററി റിലീഫ് നിങ്ങൾക്ക് കരിഞ്ജീരകം യൂസ് ചെയ്ത് കിട്ടുന്നതാണ്. പിന്നെ കരിഞ്ജീരകം അമിതവണ്ണം കുറയ്ക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ രാവിലെ വെറും വയറ്റിലാണ് കരിഞ്ജീരകം യൂസ് ചെയ്യേണ്ടത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ, അത് ലൂക്ക് വാം വാട്ടർ, അത് നിങ്ങൾക്ക് കുടിക്കാൻ പറ്റിയ ചെറു ചൂടുള്ള വെള്ളത്തിൽ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുക, 1 ടേബിൾ സ്പൂൺ തേനൊഴിക്കുക, പിന്നെ ഈ കരിഞ്ജീരകം വറുത്ത് പൊടിച്ചത് 1 ടീസ്പൂൺ ഇടുക. ഒരുപാടൊന്നും ഇടരുത്, 1 ടീസ്പൂണേ ഇടാൻ പാടുള്ളൂ. കാരണം കരിഞ്ജീരകം ഒരു ദിവസം നമുക്ക് കഴിക്കുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്, ഒരുപാട് കൂടിപ്പോകരുത്. പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ട് കുറേ കരിഞ്ജീരകം 2-3 ടേബിൾ സ്പൂണൊക്കെ കരിഞ്ജീരകം ഇടുന്നത്. അങ്ങനെ കരിഞ്ജീരകം നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ 1 ടീസ്പൂൺ കരിഞ്ജീരകം ഇട്ട് ഈ വെള്ളം ഡെയിലി വെറും വയറ്റിൽ ഒരു മാസം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് ഉണ്ടാവുന്നതാണ്.
അപ്പോൾ കരിഞ്ജീരകം വറുത്ത് പൊടിച്ച് കഴിക്കുന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇത്ര നേരം സംസാരിച്ചത്. ഇതുപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ എണ്ണയും നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാവുന്നതാണ്. നമുക്ക് പല്ല് വേദന വന്നു കഴിഞ്ഞാൽ കരിഞ്ജീരകത്തിൻ്റെ ഓയിലിൽ ഒരു കോട്ടൺ പതുക്കെ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ആ വേദനയുള്ള ഭാഗത്ത് ഒരു 10-ഓ 15-ഓ മിനിറ്റോ ഒന്ന് കടിച്ച് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് വേദന പെട്ടെന്ന് മാറിക്കിട്ടും. പിന്നെ ജലദോഷം വരുമ്പോൾ നമ്മൾ ആവി പിടിക്കുന്ന വെള്ളത്തിൽ 2-ഓ 3-ഓ ഡ്രോപ്പ് കരിഞ്ജീരകത്തിൻ്റെ ഓയിലിട്ടിട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ ജലദോഷം വളരെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. ഈ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ അകത്തേക്ക് കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസ് പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാനും അതിനെ ഉത്തേജിപ്പിക്കാനും നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാനും അതുപോലെ നമ്മുടെ പല സ്കിൻ ഡിസീസസ് മാറ്റാനും, അതായത് ചൊറി, ചെരങ്ങ്, പിന്നെ ചിലർക്ക് സ്കിന്നിലെ white spots, black spots, red spots ഒക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറ്റാനും കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ അകത്തേക്ക് കഴിക്കുന്നത് നല്ലതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ലിമിറ്റ് കടന്ന് പോകരുത്. ഒരു ദിവസം ഒരു ടീസ്പൂണാണ് നമുക്ക് കഴിക്കാൻ പാടുള്ളൂ. ഇനി ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ എടുക്കുക, അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇത് ഡെയിലി രാവിലെ വെറും വയറ്റിൽ കഴിക്കാം, അല്ലെങ്കിൽ രാത്രിയാണ് കഴിക്കാൻ ആഗ്രഹമെങ്കിൽ അല്ലെങ്കിൽ കഴിക്കാൻ താല്പര്യമെങ്കിൽ രാത്രി ഡിന്നറിന് മുമ്പായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ ഷുഗർ പേഷ്യൻസ് ഒരിക്കലും കരിഞ്ജീരകം തേൻ കൂട്ടി കഴിക്കരുത്. അത് ഷുഗർ ലെവൽ ചേഞ്ച് ആവാനായിട്ട് ഒരു കാരണമാവും. അപ്പോൾ ഷുഗർ പേഷ്യൻസ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ അസുഖങ്ങളൊക്കെ മാറാനും അതുപോലെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ടും വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ ദഹന പ്രശ്നങ്ങൾ, പുളിച്ച് തികട്ടൽ, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് വരുന്നവർക്ക്, ആസിഡിറ്റി ഇഷ്യൂസ് ഉള്ളവർക്കൊക്കെ നമ്മൾ ഈ പറഞ്ഞതുപോലെ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ ഒരു ടീസ്പൂൺ വെച്ച് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. അപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദിവസവും ഒരു ടീസ്പൂണാണ് കഴിക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ കഴിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ കാച്ചി കുളിക്കുന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞു. അങ്ങനത്തെ എണ്ണ കാച്ചി കുളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടി വളരെ നന്നായിട്ട് വളരുന്നതാണ്. അത് അകാല നര, അതുപോലെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനായിട്ട്, മുടി നല്ല തിക്നെസ്സിൽ നല്ല ഇട തൂർന്ന് വളരാനായിട്ട് വളരെ ഹെൽപ്പ് ചെയ്യും കരിഞ്ജീരകത്തിൻ്റെ എണ്ണ. ശരിക്കും കരിഞ്ജീരകം മാത്രമായിട്ട് എണ്ണ കാച്ചി കുളിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല മുടി സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഈ എണ്ണ പ്രിപ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഗുണമാണ്, അകത്തേക്ക് പല അസുഖങ്ങൾക്ക് കഴിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടിയിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും ബെനിഫിഷ്യൽ ആയിട്ടുള്ള കരിഞ്ജീരകത്തിൻ്റെ എണ്ണ വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഒറ്റ പണം മുടക്കാതെ 2 കോടി വേണോ? ഒരു വഴിയുണ്ട്. നമ്മൾ 400-500 രൂപ പോലുള്ള പണം മാസം മാസം നീക്കി വെക്കുന്നു.
അപ്പോൾ എണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്ത കരിഞ്ജീരകമാണ്. എപ്പോഴും നിങ്ങൾ കരിഞ്ജീരകം എണ്ണ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഇത് നമ്മൾ അകത്തേക്കും കൂടെ കഴിക്കുന്ന എണ്ണ ആയതുകൊണ്ടാണ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കുക. എന്നിട്ട് ഉണക്കിയെടുത്ത കരിഞ്ജീരകമാണിത്. ഇനി കരിഞ്ജീരകം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഒരുപാട് ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമ്മൾ പൊടിക്കാതെ ആണെങ്കിലും ഉണ്ടാക്കാം, പക്ഷെ പൊടിച്ചിട്ടാലാണ് നമുക്ക് നന്നായിട്ട് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇതാ അപ്പോൾ കരിഞ്ജീരകം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
ഇതപ്പോൾ എണ്ണ കാച്ചാനായിട്ട് നല്ല ചുവട് കട്ടിയുള്ള ഒരു ഉരുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എപ്പോഴും എണ്ണ കാച്ചാൻ നിങ്ങൾ നല്ല കട്ടിയുള്ള പാത്രം നോക്കി സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഉരുളി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല വെളിച്ചെണ്ണ നോക്കി നിങ്ങൾ യൂസ് ചെയ്യുക. ഉരുക്ക് വെളിച്ചെണ്ണ, വെന്ത വെളിച്ചെണ്ണ, വിർജിൻ ഓയിൽ എന്നൊക്കെ പറയില്ലേ, അതാണ് ഏറ്റവും നല്ലത്. ഇനി അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് കിട്ടുന്ന ഏറ്റവും നല്ല തരം കോക്കനട്ട് ഓയിൽ നോക്കി ചൂസ് ചെയ്യുക. കാരണം ഈ എണ്ണ നമ്മൾ അകത്തേക്കും കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി എണ്ണ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പം ഞാനിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം 250 ml, അതായത് 1/4 കിലോ എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഞാൻ വളരെ കുറച്ച് ഉണ്ടാക്കി കാണിക്കുള്ളൂ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എന്തോരം വേണമെങ്കിലും എണ്ണ എടുക്കാം. അതനുസരിച്ച് കരിഞ്ജീരകത്തിൻ്റെ അളവും കൂട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച കരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 2.5 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കരിഞ്ജീരകം ഇട്ട ഉടനെ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കരിഞ്ജീരകം ഇട്ട ഉടനെ തന്നെ ഗ്യാസ് സിമ്മാക്കി വെക്കുക. സിമ്മാക്കി വെച്ച് വേണം ഈ എണ്ണ ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ ഈ എണ്ണ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാരണം വളരെ കുറച്ച് സമയം മതി ഈ എണ്ണ പ്രിപ്പയർ ആയിട്ട് വരാനായിട്ട്. അപ്പോൾ എപ്പോഴും സിമ്മാക്കി വെച്ച് വേണം കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ദാ ഈ എണ്ണ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് ബബിൾസ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പാകം എങ്ങനെയാണ് നമ്മൾ അറിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മുകളിൽ കാണുന്ന ഈ ബബിൾസ് ഉണ്ടല്ലോ, ഇത് പതുക്കെ സെറ്റിലായി തുടങ്ങുമ്പോൾ നമ്മുടെ എണ്ണ ഏകദേശം പാകമാകാൻ തുടങ്ങിയെന്നാണ്. അപ്പോൾ ഞാനത് ബബിൾസ് ഒന്ന് കുറയുമ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ തിളയൊക്കെ പതുക്കെ വറ്റി മുകളിലുള്ള ബബിൾസൊക്കെ പതുക്കെ ഒന്ന് സെറ്റിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഏകദേശം മൂത്ത് പാകമായെന്നാണ് ഇതിൻ്റെ അർത്ഥം കേട്ടോ. ഇനി ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫാക്കി വയ്ക്കാം. ഇനി ഉരുളിയിലുള്ള ചൂട് കൊണ്ട് തന്നെ ബാക്കി എണ്ണ പാകമായിക്കോളൂ കേട്ടോ. അപ്പോൾ ദാ എണ്ണ നന്നായിട്ട് പാകമായിട്ടുണ്ട്. 3-4 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്ന ഒരു ഓയിലാണിത്. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, എന്നാൽ വളരെ ഗുണങ്ങളുമാണ് ഇതിനുള്ളത്. ഈ എണ്ണ മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുടി വളർച്ച വളരെയധികം ഉണ്ടാവാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം അരിച്ചെടുത്തിട്ട് ഞാൻ ഇതിൻ്റെ കളറും ഇതിൻ്റെ കൺസിസ്റ്റൻസിയും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ ചൂടാറിയതിന് ശേഷം അരിച്ചെടുത്ത എണ്ണയാണിത്. ഒരു ലൈറ്റ് ബ്ലാക്കിഷ് കളറാണ് ഈ എണ്ണയ്ക്ക് ഉണ്ടാവുക. വളരെ ഗുണമുള്ള എണ്ണയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീട്ടിലിതൊന്ന് പ്രിപ്പയർ ചെയ്ത് നോക്കുക. വളരെ എളുപ്പമാണല്ലോ ഉണ്ടാക്കാനായിട്ട്. ഇനി ഇത് നമുക്ക് അകത്തേക്കും കഴിക്കാം, അതുപോലെ മുടിയിലും പുരട്ടാം. ഇനി മുടിയിൽ മാത്രം നമുക്ക് യൂസ് ചെയ്യാവുന്ന എണ്ണ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നും കൂടെ കാണിച്ചു തരാം. അതും വളരെ എളുപ്പമുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ അതും കൂടെ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ എണ്ണ ഉണ്ടാക്കാനായിട്ടും നമുക്ക് ആദ്യം വേണ്ടത് പൊടിച്ചെടുത്ത കരിഞ്ജീരകമാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഉലുവയാണ്. ഉലുവയും നമ്മൾ കരിഞ്ജീരകം പൊടിച്ചെടുത്ത പോലെ തന്നെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ഫൈനായിട്ടൊന്നും പൊടിക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതൊക്കെ പൊടിക്കാതെ അങ്ങനെ തന്നെ എണ്ണയിലേക്ക് ഇടാവുന്നതാണ്. പക്ഷെ പൊടിച്ചിട്ടാലാണ് ഇതിൻ്റെ സത്ത് നന്നായിട്ട് എണ്ണയിലേക്ക് ഇറങ്ങുള്ളൂ.
ഇനി നമുക്ക് എണ്ണ ഉണ്ടാക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ എണ്ണ നമ്മൾ കാച്ചി എടുക്കുകയല്ല ചെയ്യുന്നത്. ഇതാ ഇതുപോലെ നിങ്ങൾക്ക് വേണ്ട ആവശ്യത്തിനുള്ള അളവിൻ്റെ ഒരു ബോട്ടിൽ എടുക്കുക. എപ്പോഴും ചില്ല് ബോട്ടിൽ എടുക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ എണ്ണ ഉണ്ടാക്കാൻ ചില്ലിൻ്റെ ബോട്ടിൽ തന്നെയാണ് ആവശ്യം. ഒരു കാരണവശാലും പ്ലാസ്റ്റിക് ബോട്ടിൽ യൂസ് ചെയ്യരുത്. ഈ ബോട്ടിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച കരിഞ്ജീരകത്തിൻ്റെ പൊടി 2 വലിയ ടേബിൾ സ്പൂൺ ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവയും 2 വലിയ ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉലുവ ഓപ്ഷണലാണ്. പെട്ടെന്ന് ജലദോഷം വരുന്നവർ, അതുപോലെ നീരുവീഴ്ച ഉണ്ടാവുന്നവർ, പെട്ടെന്ന് പനി വരുന്നവരൊക്കെ ഉലുവ അവോയ്ഡ് ചെയ്യുക. പകരം കരിഞ്ജീരകം മാത്രം നമ്മൾ ഈ കാണിക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഈ ബോട്ടിലിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒരു സ്പൂൺ യൂസ് ചെയ്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാ ഇപ്പം തന്നെ ഈ എണ്ണയ്ക്ക് നല്ലൊരു ബ്ലാക്കിഷ് കളറായിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ എണ്ണ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് വെയിലത്ത് വെക്കണം. മിനിമം ഒരു 5 ദിവസമെങ്കിലും നല്ല വെയിലുള്ള സ്ഥലത്ത് നിങ്ങൾ വെക്കണം. ഫുൾ ഡേ വെക്കണമെന്നൊന്നുമില്ല. ഒരു ദിവസം മിനിമം ഒരു 2-3 മണിക്കൂർ വെച്ചാൽ മതി. ഈ എണ്ണയിലെ ജലാംശമൊക്കെ നന്നായിട്ട് വറ്റി ഈ എണ്ണ പതുക്കെ ഈ വെയിലത്തിരുന്ന് തിളയ്ക്കണം നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളിങ്ങനെ വെയിലത്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്തൊക്കെ ഈ എണ്ണയിലേക്ക് പ്രോപ്പറായിട്ട് ഇറങ്ങി ഒരു ഇരട്ടി ഗുണമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാനിപ്പോൾ നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങളും ഒരു 5 ദിവസം മിനിമം നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കുക. മിനിമം 5 ദിവസം ഇതുപോലെ നന്നായിട്ട് വെയിലത്ത് വെച്ചതിന് ശേഷം മാത്രം ഈ എണ്ണ ഉപയോഗിക്കുക. മുടി വളർച്ചയ്ക്ക് വളരെ എഫക്റ്റീവാണ് ഈ ഓയിൽ. ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉള്ളവർ ഉലുവയുടെ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്തിട്ട് കരിഞ്ജീരകം മാത്രം യൂസ് ചെയ്താൽ മതി. ഈ എണ്ണ മാത്രം യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ല മുടി വളർച്ച ഉണ്ടാവുന്നതാണ്, മുടി കൊഴിച്ചിൽ മാറി കിട്ടുന്നതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളാണുള്ളത്. ഇനി കരിഞ്ജീരകത്തിൻ്റെ ഒപ്പം വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യാമോ എന്നുള്ള ക്വസ്റ്റ്യൻ വരും. അങ്ങനെ കുറച്ചധികം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കരിഞ്ജീരകത്തിൻ്റെ മറ്റൊരു എണ്ണയും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ നമ്മുടെ വീഡിയോൻ്റെ എൻഡിലെ സജഷനിലും കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ അതും കൂടി ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. അപ്പം നമ്മൾ ആദ്യം കാണിച്ച എണ്ണ അകത്തേക്കും കൂടി കഴിക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച എണ്ണ മുടിയിൽ മാത്രം തേക്കാൻ പറ്റുന്ന എണ്ണയാണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക.
നിങ്ങൾ റീൽസും സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നാൽ ജീവിതത്തിൽ ഒരിടത്തും എത്താൻ പോകുന്നില്ല. വിജയിച്ച ഏതെങ്കിലും വ്യക്തി ഇങ്ങനെ സമയം കളയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
അപ്പോൾ നമ്മളിപ്പോൾ പ്രിപ്പയർ ചെയ്ത കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും യൂസ് ചെയ്യാം. പുരുഷന്മാരുടെ താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ നരച്ച താടി അല്ലെങ്കിൽ മീശയൊക്കെ പെട്ടെന്ന് ഇത് അപ്ലൈ ചെയ്യുന്നതോടുകൂടി ആ കളറ് പതുക്കെ പതുക്കെ ഗ്രാജ്വലി കുറഞ്ഞ് നല്ല കറുപ്പ് നിറാവാനും അതുപോലെ തന്നെ താടി മീശയൊക്കെ പെട്ടെന്ന് വളരാനും വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ ഈ തലയിലും താടിയിലും മീശയിലൊക്കെ ചെറിയ ഫംഗസ് ഉള്ളവരുണ്ടാവും. ഈ പുറ്റുപോലെ താരൻ അല്ലെങ്കിൽ പുറ്റുപോലെ ചെറിയൊരു ഫംഗൽ ഡിസീസസ് ഉള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഫംഗൽ ഡിസീസസ് നമ്മുടെ തലയിലോ താടിയിലോ മീശയിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ അപ്ലൈ ചെയ്യുന്ന വഴി നിങ്ങൾക്കത് വളരെ പെട്ടെന്ന് വളരെ നന്നായിട്ട് തന്നെ മാറ്റാൻ പറ്റുന്നതാണ്.
പിന്നെ ഈ ഓയിൽ നിങ്ങൾ മാക്സിമം ഡെയിലി തന്നെ യൂസ് ചെയ്യാൻ നോക്കുക. ഇനി ഡെയിലി യൂസ് ചെയ്ത് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടിയതിന് ശേഷം പിന്നെ ഈ എണ്ണയിട്ട് തല കഴുകിക്കളയുന്നതിൻ്റെ കാര്യമാണ്. നമ്മൾ പയറ് പൊടിയോ അല്ലെങ്കിൽ താളിയോ യൂസ് ചെയ്ത് തല കഴുകിക്കളയാം. ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ആണെങ്കിലും നിങ്ങൾക്ക് തല കഴുകാനായിട്ട് യൂസ് ചെയ്യാം. ഒരുപാട് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് തല നന്നായിട്ട് കഴുകിക്കളയാം കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ മുടിയിൽ ഇതുപോലെ പല എണ്ണകൾ പറ്റാറുണ്ട്. കരിഞ്ജീരകത്തിൻ്റെ ആവാം, അല്ലെങ്കിൽ നീലാംബരി ആവാം, അങ്ങനെ ഒരുപാട് എണ്ണകൾ നമ്മൾ പറ്റാറുണ്ട്. ഇതൊക്കെ പുരട്ടിയിട്ട് നിങ്ങൾ റിസൾട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെപ്പോഴും തലയിലേക്ക് മാത്രം, അതായത് നമ്മുടെ മുടിയിലേക്ക് മാത്രമല്ല നമ്മളെപ്പോഴും മരുന്നുകൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതൊക്കെ കറക്റ്റായിട്ട് എഫക്റ്റ് ആവണമെങ്കിൽ രീതിയിലുള്ള ഫുഡും കഴിക്കണം. അപ്പം മുടി വളർച്ചയ്ക്ക് വേണ്ടിയുള്ള നല്ല ഹെൽത്തി ഫുഡും കഴിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കരിഞ്ജീരകത്തിൻ്റെ ഓയിൽ നമുക്ക് തരുന്ന ഗുണങ്ങളും ഇത് യൂസ് ചെയ്യേണ്ട രീതിയും. ഇനി നിങ്ങൾ കരിഞ്ജീരകം പൊടിച്ചല്ല ഡയറക്റ്റാണ് കഴിക്കുന്നതെങ്കിൽ ഒരിക്കലും അത് സ്വാളോ ചെയ്യരുത്, അതായത് വിഴുങ്ങരുത്. അത് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക. ചവച്ചരച്ച് കഴിച്ചാൽ മാത്രമാണ് അതിൻ്റെ സത്ത് പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിന് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ പലരും കരിഞ്ജീരകം ഈ പീരീഡ്സ് ഡിലേ ആക്കാൻ വേണ്ടി സ്ത്രീകൾ കഴിക്കുന്നുണ്ട്. ഡെയിലി 2 ഗ്രാം കരിഞ്ജീരകം ഇതുപോലെ വറുത്ത് പൊടിച്ചോ അല്ലെങ്കിൽ വെറുതെയോ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പീരീഡ്സ് ടെമ്പററി ആയിട്ട് ഡിലേ ആക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ റെമഡിയാണ്. പിന്നെ പലരും പറഞ്ഞു കേട്ടേക്കുന്നൊരു കാര്യമാണ് ഡെയിലി കരിഞ്ജീരകമായിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നുണ്ടെന്ന്. ഡെയിലി വെള്ളം തിളപ്പിച്ച് വെക്കാറുണ്ട്. ആ വെള്ളം ഒരു ദിവസം മുഴുവനായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊരു തെറ്റായ രീതിയാണ്. ഒരു കാരണവശാലും കരിഞ്ജീരകം ഒരു ദിവസം ഫുള്ളായിട്ട് നിങ്ങൾ യൂസ് ചെയ്യരുത്. ഒരു 3 ഗ്രാം കരിഞ്ജീരകം, അതായത് ഒരു വലിയ ടേബിൾ സ്പൂൺ കരിഞ്ജീരകം ഇട്ട് വെള്ളം തിളപ്പിച്ച് അതൊരു 4-5 ഗ്ലാസ് തിളപ്പിച്ചാൽ മതി. അതൊരു 5 ഗ്ലാസ് മാക്സിമം ഒരു ദിവസം കുടിക്കാൻ പാടുള്ളൂ. ദിവസം ഒരു മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് 3 ഗ്രാം കരിഞ്ജീരകം മതി. അതിൽ കൂടുതൽ കണ്ടന്റ് ആയി കഴിഞ്ഞാൽ എന്തും അമിതമായാലും നമ്മുടെ ശരീരത്തിന് ദോഷമെന്ന് പറയുന്ന പോലെ ഇതും വളരെ ദോഷം ഉണ്ടാക്കുന്നതാണ്. ഒരുപാട് ഗുണമുള്ളൊരു കാര്യമാണെങ്കിൽ പോലും അത് നിങ്ങൾക്കൊരു ഓപ്പോസിറ്റ് എഫക്റ്റ് ഉണ്ടാക്കും ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. കരിഞ്ജീരകം നമ്മൾ ഒറ്റ സ്ട്രെച്ചിന് കുറേ നാളത്തേക്ക് കഴിക്കരുത്. അതായത് നിങ്ങളിപ്പോൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി കരിഞ്ജീരകം കഴിച്ചു, പിന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. ഒരു 2 ആഴ്ച, ഒരു 15 ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. ഒരിക്കലും കരിഞ്ജീരകം ഒരുപാട് നാളത്തേക്ക് ഒന്നിച്ച് കഴിക്കരുത്. അങ്ങനെ ചെയ്താലും നമ്മുടെ ശരീരത്തിന് അത് വളരെ ഹാംഫുൾ ആയിട്ടുള്ള എഫക്റ്റാണ് തരിക. പിന്നെ ഈ കരിഞ്ജീരകം എല്ലാവർക്കും കഴിക്കാനും പാടില്ല കേട്ടോ. കരിഞ്ജീരകം ഞാൻ ഈ പറയാൻ പോകുന്ന ആളുകൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക. അങ്ങനെയുള്ളവർ വെറുതെ ഒരു ചാൻസ് എടുക്കണ്ട, കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ്, പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്നവർ, നമ്മൾ പറഞ്ഞു നേരത്തെ ഈ പീരീഡ്സ് ഒക്കെ ഡിലേ ആക്കാനായിട്ട് കരിഞ്ജീരകം നമ്മൾ ഉപയോഗിക്കാറുണ്ടെന്ന്. അതുകൊണ്ട് പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുന്ന ആളുകൾ ഒരു കാരണവശാലും കരിഞ്ജീരകം യൂസ് ചെയ്യേണ്ട. അതുപോലെ 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾ, BP law ആവാൻ ചാൻസ് ഉള്ളവർ, ഷുഗർ ലെവൽ കുറയാൻ ചാൻസ് ഉള്ളവർ, BP കുറഞ്ഞ് തലകറക്കം ഇടക്ക് വരുന്നവർ, അതുപോലെ ഇൻറ്റേർണൽ ബ്ലീഡിങ്സ് ഒക്കെ ഉള്ളവർ, പിന്നെ അതുപോലെ ബ്ലീഡിങ് ഇഷ്യൂസ് ഉള്ളവർ, എന്തെങ്കിലും സർജറി കഴിഞ്ഞ് നിങ്ങളിരിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ഇങ്ങനെയുള്ള കുറച്ച് സാഹചര്യങ്ങളിലും അതുപോലെ ഞാൻ ഈ മേൽ പറഞ്ഞ ആളുകളും കരിഞ്ജീരകം യൂസ് ചെയ്യാതിരിക്കാൻ നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കരിഞ്ജീരകത്തിനെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ. വളരെ നല്ല ഔഷധമാണെങ്കിലും ഒരുപാടായാൽ ഇതിനും ഒരുപാട് ദൂഷ്യഫലങ്ങളുണ്ട്. അപ്പോൾ എല്ലാം ഒരു ലിമിറ്റഡ് ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക, അതിൻ്റെ ഗുണങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കരിഞ്ജീരകത്തെ പറ്റിയുള്ള വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് കരുതുന്നു. ഈ വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.